നമസ്കാരം. ഇന്ന് അവതരിപ്പിക്കപ്പെട്ട ഈ സംസ്ഥാന ബഡ്ജറ്റ് ഒരു ക്ലീഷേ ടൈപ്പിലുള്ള അവതരണമാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള പ്രഖ്യാപനങ്ങളുമില്ലാത്ത ഒരു ക്ലീഷേ അവതരണം മാത്രമാണ് നടത്തിയത്. ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, തട്ടിപ്പാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഇന്നത്തെ ബജറ്റിലൂടെ ബഡ്ജറ്റിന് തന്നെ കളങ്കമുണ്ടാക്കിയിരിക്കുന്നു എന്ന തരത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. കാരണം ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചോ കുടിശ്ശികയുള്ള തുക എപ്പോൾ നൽകുമെന്നതിനെക്കുറിച്ചോ ഒന്നും കൃത്യമായി ഒരു മറുപടി നൽകാൻ ഭരണപക്ഷത്തിനോ അല്ലെങ്കിൽ ധനമന്ത്രിക്കോ ബഡ്ജറ്റിലൂടെയോ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. രൂക്ഷമായ വിമർശനം തന്നെയാണ് ബഡ്ജറ്റിനെതിരെ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നതും. പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളിലേക്ക്.
ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ വിമർശനത്തിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റാക്കി ഈ ബജറ്റ് ഡോക്യുമെന്റിനെ അതിനെ തരം താഴ്ത്തി. ആദ്യം മുതൽ അവസാനം വരെ രാഷ്ട്രീയ വിമർശനമാണ്. പ്രതിപക്ഷത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് ആണോ ബജറ്റ് ഡോക്യുമെന്റ്? വേറെ എന്തെല്ലാം അവസരങ്ങളുണ്ട് സഭയിലും സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷത്തെ വിമർശിക്കാൻ ധാരാളം അവസരങ്ങളുണ്ട്. പക്ഷേ ഈ ബജറ്റ് ഡോക്യുമെന്റ് രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തിയും രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തിയും അതിൻ്റെ മുഴുവൻ പവിത്രതയും അത് ഇല്ലാതാക്കി എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്നും ലൈഫ് മിഷന്റെ പ്രഖ്യാപനം നടത്തി. ലൈഫ് മിഷൻ കഴിഞ്ഞ വർഷം 717 കോടി രൂപ ഇതുപോലെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് അതിൻ്റെ 3.76%. അപ്പൊ ടോട്ടൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ 55% മാത്രമാണ് ഇപ്പോൾ ചെലവാക്കിയിരിക്കുന്നത്. മാത്രമല്ല, UDF ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെക്കുറിച്ചാണ് ബജറ്റിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്നത്. അന്നത് 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പരാമർശം ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ കൊച്ചി മെട്രോയെക്കുറിച്ചും വാട്ടർ മെട്രോയെക്കുറിച്ചും എല്ലാം സർക്കാർ അഭിമാനം കൊള്ളുകയാണ്. ഇതെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളാണ്. യഥാർത്ഥത്തിൽ ഇത് കാർഷിക മേഖലയെ വളരെ നിരാശപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഇതാണ്. കാർഷിക മേഖല നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. നെല്ല്, റബ്ബർ, നാളികേരം, അടയ്ക്ക, സ്പൈസസ് എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ്. 10 രൂപ റബ്ബർ വിലസ്ഥിരതാ ഫണ്ട് കൂട്ടിക്കൊണ്ട് റബ്ബർ കർഷകരെ അവഗണിക്കുകയും അവരെ പരിഹസിക്കുകയുമാണ് ധനകാര്യമന്ത്രി ചെയ്തത്. യഥാർത്ഥത്തിൽ LDFന്റെ മാനിഫെസ്റ്റോയിലുള്ളത് 250 രൂപയാക്കി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വർദ്ധിപ്പിക്കുമെന്നാണ്. ഇപ്പൊ മൂന്നാമത്തെ വർഷമായി, 3 വർഷമായി. ഈ 3 വർഷം കൊണ്ട് 10 രൂപയാണ് വർദ്ധിപ്പിച്ചത്. 10 രൂപ.
അതാണ് മനസ്സിലാക്കേണ്ടത്. 10 രൂപയാണ് വർദ്ധിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഈ 170 രൂപ തന്നെ അരിയേഴ്സായി കിടക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ കൊടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം 8.5 ലക്ഷം പേര് ഈ റബ്ബർ വിലസ്ഥിരതാ ഫണ്ടിന് വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ ഈ വർഷം 32,000 പേർക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞത്. കാരണം വെബ്സൈറ്റ് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ 10 രൂപ വർദ്ധിപ്പിച്ച് അവരെ പരിഹസിക്കുകയാണ്, റബ്ബർ കർഷകരെ പരിഹസിക്കുകയാണ് ഉണ്ടായത്. പിന്നെ മാത്രമല്ല, നിരവധിയായിട്ടുള്ള പദ്ധതികൾ, സോഷ്യൽ മിഷൻ സ്കീമുകൾ. എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്? സോഷ്യൽ മിഷൻ സ്കീമുകളിൽ കഴിഞ്ഞ പ്രാവശ്യം അനുവദിച്ചത് 119 കോടിയാണ്. നടപ്പാക്കിയത് എത്രയാണ്? ഇന്നും പറഞ്ഞ ആശ്വാസകിരണം, സ്നേഹസ്പർശം, സ്നേഹസാന്ത്വനം തുടങ്ങിയ ആരോഗ്യ മേഖലകളിലെ സോഷ്യൽ വെൽഫെയർ സ്കീംസിന് കഴിഞ്ഞ വർഷം 119 കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് വെറും 60 കോടി രൂപ മാത്രമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പെൻഡിച്ചർ മാത്രം കണ്ടാൽ ഇതിന് യാതൊരു പ്രസക്തിയില്ല എന്ന് പറയും. അവിടെ ഭരണകക്ഷി അംഗങ്ങളും മന്ത്രിമാരും അടക്കം കൈയടച്ചു. എന്തിനാണ് കൈയടിച്ചത്? കാരുണ്യ പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപിച്ചപ്പോഴാണ്. കാരുണ്യ പദ്ധതിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നറിയാമോ? ഈ ഒരാഴ്ച മുമ്പ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി അനുസരിച്ച് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കുടിശ്ശിക 1128 കോടിയാണ്. 1128 കോടി. കാരുണ്യ ബെനവലന്റ് പദ്ധതി 189 കോടിയാണ്. അതുകൊണ്ട് സ്വകാര്യ മാനേജ്മെന്റുകൾ, ആശുപത്രി മാനേജ്മെന്റുകളെല്ലാം തീരുമാനമെടുത്തു. എന്താണ് കാസ്പിന്റെ കാർഡ്, കാരുണ്യയുടെ കാർഡ് സ്വീകരിക്കണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് അവരെടുത്തത്. ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ഇവർ കാരുണ്യ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് കയ്യടി വാങ്ങിക്കുന്നത്. ഇനി ഓരോ മേഖലയിലും കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പെൻഡിച്ചർ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പറഞ്ഞ വാചകം ഞാൻ ഒന്നുകൂടി അടിവരയിടുകയാണ്. ഈ ബജറ്റിന് ഒരു വിശ്വാസ്യതയില്ല. കാരണം കഴിഞ്ഞ വർഷം കൃഷി അനുവദിച്ചതിൻ്റെ 38% ഇതുവരെ എക്സ്പെൻഡിച്ചർ, ഗ്രാമവികസനം 54%, സഹകരണം 8.84%, ജലസേചനം 35%, വ്യവസായം 33%, സയന്റിഫിക് സർവീസ് 29%, സാമൂഹ്യ സേവനം 54%. ഇങ്ങനെ വളരെ കുറഞ്ഞ, ഈ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ എക്സ്പെൻഡിച്ചറാണ് ഈ കഴിഞ്ഞ വർഷം വന്നിരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള പരിതാപകരമായ ധനസ്ഥിതിയെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലീഷേ വന്ന കമ്മ്യൂണിസ്റ്റ് ജാർഗൻസ് ഉപയോഗിച്ച് അതിനുവേണ്ടി ശ്രമിച്ചത്. ഈ ക്ലീഷേ വന്ന കമ്മ്യൂണിസ്റ്റ് പദപ്രയോഗങ്ങളുണ്ടല്ലോ, ആദ്യഘട്ടം മുഴുവൻ ഈ യഥാർത്ഥത്തിലുള്ള ധനസ്ഥിതിയെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ധനസ്ഥിതിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാചകങ്ങൾ കൊണ്ട് അതിനെ മറപിടിക്കുകയാണ് യഥാർത്ഥത്തിൽ ധനകാര്യമന്ത്രി ചെയ്തത്.